ചില കാര്യങ്ങൾ നമ്മൾ തിരുത്തി കൊടുക്കുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് തിരുത്തി കൊടുക്കുന്നതിനേക്കാളും ഇൻഡയറക്റ്റായിട്ട് തിരുത്തി കൊടുക്കുന്നതായിരിക്കും ഒന്നും കൂടി റിസൾട്ട് കാണുന്നത്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളോടാണെങ്കിലും പ്രായം കൂടിയ ആളുകളോടാണെങ്കിലും വളരെ സോഫ്റ്റായിട്ടായിരിക്കണം അവരോടുള്ള പെരുമാറ്റം. മഹാനായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരു പ്രായം കൂടിയ ഒരാൾ വുളു എടുക്കുന്നത് കാണുകയാണ്. ചെറിയ ചെറിയ വീഴ്ചകൾ വുളു എടുക്കുന്നതിലുണ്ട്. അങ്ങനെ ഈ രണ്ട് വലിയ മഹാന്മാർ അത് തിരുത്തി കൊടുക്കാൻ വേണ്ടി വലിയൊരു ഹിക്മത്ത് ഉപയോഗിച്ചു. അദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾ രണ്ടാളെയും വുളു എടുക്കുന്നതൊന്ന് ജഡ്ജ് ചെയ്യണം. ഞങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ ടോപ്പായിട്ട് വുളു എടുക്കുന്നത് എന്ന് നിങ്ങൾ നോക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ പ്രായം ചെന്ന ആൾ പറഞ്ഞു, ഓക്കെ പറഞ്ഞു. അദ്ദേഹം നോക്കി. അങ്ങനെ ആ മനുഷ്യനതാ കരയുകയാണ്. എന്നിട്ട് ആ മനുഷ്യൻ ഈ രണ്ട് മഹാന്മാരോട് പറയുകയാണ്, നിങ്ങൾക്ക് ജഡ്ജി നിന്നതുകൊണ്ട് എൻ്റെ വുളൂഇലുള്ള വീഴ്ചകളൊക്കെ എനിക്ക് കണ്ടെത്താൻ സാധിച്ചു. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ചെറിയ കുട്ടികളോടാണെങ്കിലും പ്രായം ചെന്ന ആളുകളോടാണെങ്കിലും വളരെ സോഫ്റ്റായിട്ടായിരിക്കണം നമ്മൾ അവരോട് പെരുമാറേണ്ടത്. അതിന് നമുക്ക് വലിയ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.